ഇയാളെ മറുപടി കേട്ടാൽ ഒന്നാം ക്ലാസ്സിലെ കുട്ടി, സമസ്തന്റെ മദ്രസയിൽ പഠിക്കുന്ന ഒന്നാം ക്ലാസ്സിലെ കുട്ടി വരെ നാണം കെട്ട് ചവിട് പൊത്തിപ്പോകും. എന്താ ഇയാൾ പറഞ്ഞത്? ഞങ്ങൾക്ക് വിവരം ചെയ്യുന്നു, ഞങ്ങൾക്ക് അതിനെപ്പറ്റി അറിയില്ലേന്നു, അതാണ് ഞങ്ങൾ പ്രതിഷേ പ്രതിഷേധിച്ചത്. ഏത് സ്കൂൾ സമയമാറ്റം, മദ്രസയുടെ ടൈം കുറയുമ്പോ സ്കൂൾ സമയം കൂടുമ്പോ ഞങ്ങൾ പ്രതിഷേ പ്രതിഷേധിച്ചു. ഞങ്ങൾ ഞങ്ങളത് അറിയാതെ പ്രതി പ്രതിഷേധിച്ചതാണ്. പക്ഷെ ഞങ്ങൾക്ക് അതിനെപ്പറ്റി പഠിപ്പിച്ചു തന്നു. ശിവൻകുട്ടി പറഞ്ഞപ്പോഴാണ് ഞങ്ങൾക്കത് മനസ്സിലായത്. അപ്പൊ ഞങ്ങൾക്ക് ഞങ്ങളെ ബോധ്യപ്പെടുത്തി, ഞങ്ങളെ പഠിപ്പിച്ചു തന്നു. അപ്പൊ ജിഫ്രി മുത്തുക്കോയ ഉസ്താദ് ആരാ? ശിവൻകുട്ടി. അതിലപ്പോ അപ്പൊ ശിവൻകുട്ടി പഠിപ്പിച്ചു തന്നു, അതിൽ കാര്യം മനസ്സിലായി. സമസ്ത ചെയ്യുന്നത് അബദ്ധമാണ്, പ്രതിഷേധിക്കാൻ പാടില്ല, ശിവൻകുട്ടി പറയുന്നതാണ് ശരി. അതിൽ ശിവൻകുട്ടിയുടെ വാക്ക് ഞങ്ങൾ കേട്ടപ്പോൾ, ഞങ്ങൾക്ക് മനസ്സിലായപ്പോൾ, അദ്ദേഹം ഞങ്ങൾ പഠിപ്പിച്ചു തന്നപ്പോൾ ഞങ്ങൾ അതിന് പിന്മാറി എന്നല്ല ഇദ്ദേഹം പറയുന്നത്. ഏതാണ് ഇയാൾ? ഈ ഈ ശിവൻകുട്ടിന്റെ ആളുകൾ എന്താ പറയാ? മലപ്പുറത്തുനിന്ന് വരുന്ന പുതിയ കുട്ടികളെ നോക്കൂ നിങ്ങൾ, തട്ടം അവരുടെ തലയിൽ നിന്ന് അഴിപ്പിക്കുന്നതിലേക്ക്, ആ രൂപത്തിലേക്ക് ഞങ്ങൾ അവരെ മാറ്റിയെടുത്തു എന്ന് പരസ്യമായിട്ട് പ്രസംഗിക്കണ ഈ ചുവപ്പൻ മത നിഷേധ നിരീശ്വരവാദ ഭൗതികവാദികള് മദ്രസയുടെ ടൈം കുറക്കാൻ വേണ്ടി, മദ്രസയിൽ നിന്ന് കുട്ടികളെ മാറ്റി നിർത്താൻ വേണ്ടി, മതത്തിന്റെ വേലിക്കെട്ടിൽ നിന്ന് ഇവരെ പുറത്ത് ചാടിക്കാൻ വേണ്ടി കുതന്ത്രവുമായി വന്ന് സ്കൂളിൽ പഠിക്കാൻ സമയമില്ല, അതിന് പഠിക്കാൻ സമയം വേണമെന്ന് കോടതി പറഞ്ഞിട്ടുണ്ടെന്ന് പേരും പറഞ്ഞ് സ്കൂളിലെ സമയം കൂട്ടിയിട്ട് തന്ത്രപരമായിട്ട് കുതന്ത്രപരമായിട്ട് മദ്രസയിൽ നിന്ന് കുട്ടികളെ പുറത്താക്കുമ്പോ ഈ ജിഫ്രി മുത്തുക്കോയ പറയണം അത് ശരിയാണ്, അതാണ് വേണ്ടതെന്ന്. ഏതാ ഇയാള്? ഇയാള് എപ്പോ ഇറങ്ങിപ്പോകണം സമസ്തന്റെ പ്രസിഡന്റ് സ്ഥാനത്തിന്? ആരാ അദ്ദേഹത്തെ അവിടെ പിടിച്ചിരുത്തിയത്? ഇത് മറ്റുള്ള ആളുകളും പറയാൻ അയക്കുന്നില്ല. ഇദ്ദേഹം എല്ലാം ഇദ്ദേഹം എന്നിട്ട് ഇദ്ദേഹം അഹങ്കാരം പറയണേ, എല്ലാ മദ്രസ മാനേജ്മെന്റും അതിന് അനുകൂലമാണെന്ന്. ഏത് മദ്രസയുടെ ടൈം കുറക്കാനോ? ഏത് മദ്രസ മാനേജ്മെന്റ്? എല്ലാവരും അതിന് അനുകൂലമാണ്, ആർക്കും പരാതിയില്ല. ഏതാ ഇയാള്? സുപ്രഭാതം അതിന്റെ വൈക്ക് പോകും, സുപ്രഭാതം ഈ പോക്കിനെ പോവുള്ളൂ, മാറ്റം ഒരു മാറ്റം ഉണ്ടാവില്ല. പിന്നെ എന്താ അദ്ദേഹം പറഞ്ഞത്? അഹങ്കാരത്തിന്റെ ഭാഷ. ഈ ജിഫ്രി മുത്തുക്കോയ ഇദ്ദേഹം ഇദ്ദേഹത്തെ പറ്റി പരിശോധിക്കണം ശരിക്ക്. ഇദ്ദേഹം വലിയ അപകടകാരിയാണ് ഈ ജിഫ്രി മുത്തുക്കോയ തങ്ങള്. എന്തൊക്കെ അദ്ദേഹത്തിന്റെ വായിൽ നിന്ന് വരുന്നത്? ഞങ്ങൾക്ക് സമരം എന്ന് പറഞ്ഞാൽ ഞങ്ങളതിലില്ല, ഞങ്ങൾ പ്രതിഷേധം അറിയിക്കൽ മാത്രമേ ഉള്ളൂ. അതല്ല സുഖാണ്. പള്ളിന്റെ ഉള്ളിൽ കുത്തർക്കാണ്ട് ഇങ്ങനെ പ്രതിഷേധം അറിയിച്ചാൽ മതി, നല്ല സുഖാണ്. ആരെ ഒരു പോലീസിന്റെ ലാത്തി പോലും കാണേണ്ട ആവശ്യമില്ല. ഈ മുസ്ലിം സമുദായത്തിന് വേണ്ടി പോലീസിന്റെ അടി വാങ്ങിയിട്ട് അധികാര സ്ഥാപനത്തിന്റെ മുന്നിൽ പോയിട്ടാണ് ഓരോരോ അവകാശങ്ങൾ വാങ്ങി വരല്. നല്ല നല്ല ചുണക്കുട്ടികൾ, മദ്ര സമസ്തയുടെ മദ്രസയിൽ നിന്ന് പഠിക്കുന്ന കുട്ടികൾ, സമസ്തന്റെ മദ്രസയിൽ പഠിക്കുന്ന കുട്ടികളാണ് അത് വാങ്ങി വാങ്ങി വരുന്നത്. എന്നിട്ട് ഈ സമസ്തയുടെ പ്രസിഡന്റിന് ആ കുട്ടിന്റെ ധൈര്യം പോയില്ല. പിന്നെ എന്തിനാ അദ്ദേഹം പ്രസിഡന്റ് ആയിരിക്കേണ്ടത്? ഇദ്ദേഹത്തിന് ആരെ പ്രസിഡന്റ് ആക്കി? ഇയാൾ ഇയാളെ എന്തിനാ പറ്റുക? ഇയാളെ എത്ര പെട്ടെന്ന് ഇറങ്ങിപ്പോട്ടെ, ലക്ഷണം.